എൻ്റെ പേര് ഗ്രാസിയ. എൻ്റെ സ്ഥലം കോട്ടയമാണ്. ഞാനൊരു ലോയറാണ്. LLB കഴിഞ്ഞു. ക്യാമ്പസിലെ അനുഭവം എന്ന് പറയുമ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ ഞാൻ ക്ലാസ് കുറേയൊക്കെ മിസ്സായിട്ടുണ്ട്, കോമ്പറ്റീഷൻ പ്രിപ്പറേഷനും അങ്ങനെയൊക്കെ മിസ്സായിട്ടുണ്ട്. കോളേജിലെല്ലാവരും ഭയങ്കര സപ്പോർട്ടീവാണ്, അറ്റൻഡൻസിൻ്റെ കാര്യത്തിലെല്ലാം റിലാക്സ് ചെയ്ത് തരും, അത് കുഴപ്പമില്ല സ്പോർട്സ് ചെയ്യുന്നതുകൊണ്ട്. പിന്നെ വരുമ്പോൾ തന്നെ എല്ലാവരും ഞാൻ വന്നു, ജിമ്മിൽ പോയോ, ഇന്നെന്നാ ഫുഡ്, പിന്നെ മസിലൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കും, പോസ് ചെയ്യാനൊക്കെ പറയും. പിന്നെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കും. ഞാൻ ചെല്ലുമ്പം എന്തെങ്കിലും ഇവൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോസ് ചെയ്യാനൊക്കെ പറയും. അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അച്ചീവ്മെൻറ്റ്സ് പറഞ്ഞാൽ 2022 ആദ്യമായി കോമ്പറ്റീഷൻ ചെയ്തത്. ആ ടൈമിൽ കേരളയും ചെയ്തു, കോട്ടയം ചെയ്തു. പിന്നെ കേരളയ്ക്ക് പോയപ്പം സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു. 2 കോമ്പറ്റീഷൻസ് അറ്റൻഡ് ചെയ്തിരുന്നു ആ വർഷം. പിന്നെ കഴിഞ്ഞ വർഷം 2023 കോട്ടയം ടൈറ്റിൽ വന്നത്. പിന്നെ ഈ വർഷം ഓഫ് എടുത്തു. നെക്സ്റ്റ് ഇയർ വലിയ വലിയ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷൻസ് ഒക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹം. ഹെൽത്തും എല്ലാ കാര്യങ്ങളും നോക്കി സാഹചര്യമൊക്കെ നോക്കി കോമ്പറ്റീഷൻ ചെയ്യണം എന്നാണ്. നാഷണൽസും അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ വരുന്ന നല്ല കോമ്പറ്റീഷൻസ് ചെയ്യണം എന്നാണ് ആഗ്രഹം. എല്ലാവരുടെയും മനസ്സിലൊരു ധാരണയല്ലേ ഒരു പ്രായം കഴിയുമ്പോൾ ആരെങ്കിലും കൂട്ടുവേണമെന്നുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ മേഖലയൊക്കെ ആകുമ്പോൾ ആണുങ്ങളുടെ ഈഗോ ആണെന്ന് തോന്നുന്നു, ഹേർട്ട് ആവുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് അവർ തന്നെ അതിനെ മാക്സിമം പെണ്ണുങ്ങളെ താഴ്ത്താൻ ആണ് നോക്കുന്നത്. ഒത്തിരി എൻകറേജ് ചെയ്യാത്ത രീതിയാണ്. അല്ലെങ്കിൽ കളിയാക്കുമായിരിക്കും, ഒരു പെൺകുട്ടി ബൈക്ക് റൈഡറാണ് എന്ന് പറയുമ്പോൾ തന്നെ ആണോ, എന്തിനാ ബൈക്ക് ഓടിക്കുന്നേ, നിന്നെക്കൊണ്ട് പറ്റുന്ന പണിയാണോ എന്നൊക്കെ കൂടുതൽ ആണുങ്ങളായിരിക്കും ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെ പെണ്ണുങ്ങളുടെ മനസ്സിലും അങ്ങനെ ഒരു മനോഭാവമായിരിക്കും. ആണുങ്ങൾ ആരും കിട്ടില്ല, കല്യാണം കഴിക്കാൻ പറ്റില്ല, വീട്ടിലും പറയുമായിരിക്കും ആര് കെട്ടും, അങ്ങനെ ഒരു രീതി ചിന്തിക്കുമ്പം അവരും ബാക്കിലേക്ക് പിൻവലിയുന്നൊരു സാഹചര്യമാണ് പൊതുവെ കണ്ടുവരുന്നത്. നമ്മളിപ്പോഴും പഴയ സെഞ്ചുറിയിലൊന്നും അല്ല താമസിക്കുന്നത്. എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആവണം. സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റ് ആകുമ്പം ആണുങ്ങളുടെ ചിലപ്പം മാരേജ് മാർക്കറ്റ് ഇടിയുമായിരിക്കും. അത് എന്ന് വെച്ച് നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആകാതിരിക്കാനോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പാഷൻ ഫോളോ ചെയ്യാതിരിക്കാനോ ഉള്ളൊരു കാര്യമല്ലല്ലോ. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. പറ്റുന്ന ഒരാളാണെങ്കിൽ വരുമ്പം ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ജീവിക്കുക. നോർമൽ ഒരു ലൈഫ് സ്റ്റൈലായിട്ട് ഫോളോ ചെയ്യുമ്പം എല്ലാ വീട്ടിലെ ഫുഡ് തന്നെയായിരിക്കും കഴിക്കുക. പിന്നെ പ്രോട്ടീൻ ഇൻടേക്ക് ഇപ്പോൾ എൻ്റെ ബോഡി വെയിറ്റ് ഇൻ അത്രയും അല്ലെങ്കിൽ ഇൻ 1.5 എന്നുള്ള രീതിയിലാണ് പ്രോട്ടീൻ ഇൻടേക്ക് വരുന്നത്. വീട്ടിലെ ഫുഡ് തന്നെയാണ്, പ്രോട്ടീൻ മാത്രം ബാലൻസ് ചെയ്യും. ഇടയ്ക്ക് എന്തെങ്കിലും ചീറ്റ് മീലും എല്ലാ കാര്യങ്ങളും എടുക്കും. അത് നോർമലായിട്ടുള്ളൊരു ഡയറ്റ്. പിന്നെ അത് കഴിഞ്ഞ് കോമ്പറ്റീഷനിലേക്ക് വരുന്ന സമയത്ത് രാവിലത്തെ മുതലുള്ള ഷെഡ്യൂൾ ഫുള്ള് മാറും. രാവിലെ എണീറ്റിട്ട് എംപ്റ്റി സ്റ്റമക്കിലൊരു 30 minutes, 20 to 30 minutes cardio ചെയ്യും, നടക്കാൻ എവിടെയെങ്കിലും പോകും. തിരിച്ച് വന്നിട്ട് മീലെടുക്കും. പിന്നെ ഒരു ഹാഫ് ആൻ അവർ റെസ്റ്റ് കഴിഞ്ഞിട്ട് വെയിറ്റ് ട്രെയിനിങ്ങിന് പോകും. വെയിറ്റ് ട്രെയിനിങ് പോയി പിന്നെ ക്ലാസ്സിലും കാര്യങ്ങളെല്ലാം പോയി തിരിച്ച് വന്നിട്ട് ആ ഒരു അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പം അത്ര ഫാറ്റ് കട്ട് ചെയ്യണം എന്നൊക്കെയുള്ള ഫേസ് ആണെങ്കിൽ വൈകിട്ടും ഒരു 30 മിനിറ്റ്സ് കാർഡിയോ ചെയ്യും. ഇങ്ങനെയാണ് പൊതുവേ ചെയ്തു വരുന്നത്. കാർഡിയോ ആപ്സും ഈവനിങ്ങും ഫോളോ ചെയ്യും.
പിന്നെ വൈകിട്ട് വന്നിട്ട് ലാസ്റ്റ് മീലും എടുത്ത് റെസ്റ്റ് 8 hours ഉറങ്ങും. പിന്നെ രാവിലെ എണീറ്റ് സെയിം റൊട്ടീൻ. സ്ത്രീകളിങ്ങനെ വ്യത്യസ്തമായ മേഖലയിലുള്ള സ്ത്രീകളെ കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടായിരിക്കും, അല്ലെങ്കിൽ കളിയാക്കാറുണ്ടായിരിക്കും. അത് സമൂഹത്തിൻ്റെ ഒരു മനോഭാവമാണ്. ആ മനോഭാവം ഉറപ്പായിട്ടും മാറണം. ഒരു പുരുഷൻ ചെയ്യുമ്പം എല്ലാം ഓക്കെ, നല്ല കാര്യം എന്ന് പറയും. സ്ത്രീ അതേ കാര്യം ചെയ്യുമ്പം, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ ആയിക്കോട്ടെ, ഒരു പുരുഷനൊരു ബോഡി ബിൽഡിംഗ് ചെയ്യുമ്പോൾ ഒരു സ്ത്രീ ഒരു ബോഡി ബിൽഡിംഗ് ചെയ്യുമ്പോൾ ചിലപ്പം ഒരു സ്ത്രീ ഇടുന്ന എഫേർട്ട് വളരെ കൂടുതലായിരിക്കും അപ്പം ഒരു പുരുഷനെക്കാട്ടിലും. അപ്പം പക്ഷേങ്കിലും സമൂഹം അതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അവർ രണ്ടുപേരുടെ എഫേർട്ട് ഒരേപോലെ കാണാൻ പറ്റണം. ഈക്വാലിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം ലൈഫിലെ എല്ലാ സ്ട്രീമിലും വേണം. ആൾക്കാരുടെ ചിന്താഗതിയാണ് ഇതിൽ മാറേണ്ടത്. കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് മാറി വരുന്നുണ്ട്, ഇനി മാറി വരും എന്നാണ്. ബോഡി ബിൽഡിങ്ങിൽ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ഒരു കോമ്പറ്റീറ്ററായിട്ട് മുന്നോട്ട് പോകണം എന്നുണ്ട്. പക്ഷെ അത് ഒരു ഏജ് ലിമിറ്റ് ഉണ്ടാവും. ഇപ്പോൾ പറയുന്ന പോലെ പ്രഗ്നൻസി അല്ലെങ്കിൽ ഒരു ഫാമിലി എന്നൊക്കെ വന്നു കഴിയുമ്പം അത് എന്തുമാത്രം പ്രാവർത്തികമാകും എന്നുള്ളത് അറിയില്ല. കാരണം ലൈഫിലെ കാര്യങ്ങളെല്ലാം മാറി വരുന്നൊരു സിറ്റുവേഷനിൽ പിന്നെ സ്പോർട്സ് ആണ് ഒരു ഏജ് കഴിയുമ്പം ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ കോമ്പറ്റീറ്റർ എന്നുള്ള രീതിയിൽ മാക്സിമം നല്ല രീതിയിൽ ചെയ്ത് ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനൊക്കെ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ആഗ്രഹം, പറ്റുന്ന അത്രയും നേരത്തെ തന്നെ. എല്ലാ സ്ത്രീകൾക്കും മേരി കോം ആകാൻ സാഹചര്യം, അത് അവരുടെ കുടുംബത്തിലെ സാഹചര്യം, അല്ലെങ്കിൽ പേഴ്സണലി എങ്ങനെയാണ് അവരൊരു കാര്യം എടുക്കുന്നത്, അവരുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻസ് എല്ലാം ഡിറ്റർമിൻ ചെയ്യും. മേരി കോം എന്ന് പറയുമ്പോൾ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, ആ ഒരു രീതിയായിരുന്നു. പക്ഷെ എല്ലാവർക്കും ചിലപ്പം അങ്ങനെ ഒരു ഇത് വന്നെന്ന് വരില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ലൈഫിലുണ്ടാവും ചെയ്തു തീർക്കാൻ വേണ്ടി. എല്ലാം പ്രിപ്പയർ ചെയ്ത് വെക്കും, അതിൽ പകുതി മുക്കാൽ കാര്യങ്ങളും നടക്കാറില്ല. അപ്പം പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടും നടക്കുന്നില്ല അത്. അപ്പോൾ പ്രിപ്പയർ ചെയ്യാതിരുന്നാലോ എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഞാൻ ആലോചിക്കുന്നത്. അല്ല, ഞാനെല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് ലൈഫ് മുന്നോട്ട് പോകുന്നത്. PG ചെയ്യാൻ നെക്സ്റ്റ് ഇയർ, ഈ ഇയർ തന്നെ PG ചെയ്യും. PG ചെയ്തിട്ട് PhD ഒക്കെ ചെയ്യണം എന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ജോലിക്ക് കയറണം, അതാണ് പ്രൊഫഷണൽ ബേസിൽ ഉള്ള ആഗ്രഹം. പാഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു 30-32 ഇയേഴ്സ് വരെ ആയിരിക്കും ചിലപ്പം ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ മാക്സിമം നന്നായിട്ട് നല്ല കോമ്പറ്റീഷൻസ് ചെയ്ത് വെക്കുക. വീട്ടിൽ പപ്പയും മമ്മിയും ഞാനും ടെസ്ല, ഞങ്ങൾക്കൊരു കുഞ്ഞു ഡോഗുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ ഞാൻ തന്നെയാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്. വീഡിയോസും ഫോട്ടോസൊക്കെ ഫ്രണ്ട്സ് എടുത്ത് തരും, അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് കൊളാബൊക്കെ വരുമ്പം അങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് ഞാൻ തന്നെയാണ് ആ സോഷ്യൽ മീഡിയ എല്ലാം മാനേജ് ചെയ്യുന്നത്. പുതിയതായിട്ട് ഫിറ്റ്നസ് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഒരു ജിമ്മിലേക്ക് പുതിയതായിട്ട് പോകുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുമ്പം എല്ലാവർക്കും ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ട്. കാർഡിയോ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ലേഡീസിന് കാർഡിയോ മതി, അല്ലെങ്കിൽ ട്രെഡ്മില്ല് മതി, ഓടാൻ പോയാൽ മതി, അവരുടെ വണ്ണം കുറയും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ അതല്ല, നമ്മൾ കൂടുതലും നമ്മുടെ മസിൽ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യണം. നമ്മൾ മസിൽ എന്ന് വെച്ചാൽ നമ്മുടെ മസിൽ ഡെവലപ്മെൻറ്റ് കൊണ്ടുവരുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കണം. മസിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ്. മസിൽ മെമ്മറി ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ കാർഡിയോ എന്ന് പറയുമ്പോൾ അതൊരു ടെമ്പററി സൊല്യൂഷനാണ്. ഇത്ര നാളത്തേക്കിന് മാത്രമുള്ളൊരു റിസൾട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം നടക്കാൻ പോയി അല്ലെങ്കിൽ ഓടാൻ പോയി വണ്ണം കുറഞ്ഞു, ആ ഫാറ്റ് പോയി, ഫാറ്റ് ലോസിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മസിലും പോവും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പം പഴയ ഒരു പൊസിഷനിലേക്ക്, കീറ്റോ ഡയറ്റൊക്കെ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. നമ്മൾ ആ ഡയറ്റ് നിർത്തി പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ പഴയ ഒരു പൊസിഷനിലേക്ക് പിന്നെയും വരികയാണ്. പക്ഷേ അതേസമയം നമ്മൾ വെയിറ്റ് ട്രെയിൻ ചെയ്ത് നമ്മുടെ മസിൽ സ്ട്രെങ്ത് അല്ലെങ്കിൽ മസിൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലെ നമ്മുടെ മെറ്റബോളിസം ഓവറോൾ കൂടും. തിരിച്ച് നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഇതുപോലെ തന്നെ ഡയറ്റൊക്കെ പൊട്ടിച്ച് കുറേ വർഷം, ഒന്നോ രണ്ടോ വർഷമൊക്കെ ഗ്യാപ്പ് എടുത്ത് വന്നാലും മസിൽ മെമ്മറി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മസിൽ ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ ഫാറ്റ് ലോസിനും ഹെൽപ്പ് ചെയ്യും. അപ്പം ആ ഒരു തെറ്റിദ്ധാരണ, മിസ്കൺസെപ്ഷൻ ഉണ്ട്. ആ ഒരു മിസ്കൺസെപ്ഷനാണ് ആദ്യം പറയുന്ന കാര്യം. പിന്നെ രണ്ടാമത്, വർക്കൗട്ട് അല്ല മെയിനായിട്ട് വരുന്നത്, ഡയറ്റാണ്. നമ്മൾ പ്രോപ്പറായിട്ടൊരു ഹെൽത്തി ഡയറ്റ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യം. ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കാർബ്സ്, പ്രോട്ടീൻ, ഫൈബർ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മുടെ ബോഡിക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു ഡയറ്റ് ഡിസൈൻ ചെയ്ത് അത് ഫോളോ ചെയ്യുക. പിന്നെ റെസ്റ്റ്, പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ്. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒത്തിരി സോഴ്സസ് ഉണ്ട് ഗൂഗിളിൽ. കറക്റ്റായിട്ടുള്ളൊരു സോഴ്സ് നോക്കുക, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ളൊരു നല്ലൊരു കോച്ചിനെ, നല്ലൊരു ട്രെയിനറിനെ കണ്ടുപിടിക്കുക. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ലൊരു ട്രെയിനറിനെ കണ്ടുപിടിച്ച് നമുക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടുക എന്നുള്ളത്. പേഴ്സണൽ ട്രെയിനിങ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പേഴ്സണൽ ട്രെയിനിങ് നല്ലൊരു ട്രെയിനറിൻ്റെ അടുത്താണെങ്കിൽ നമുക്ക് തന്നെ ഒരു നോളജ് കിട്ടും, എന്താണ് സംഭവം അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് മാറ്റം വരുത്തേണ്ടത് എന്നുള്ളൊരു പേഴ്സണലി നമുക്കൊരു ധാരണ കിട്ടും. പ്രോട്ടീൻ പൗഡർ അല്ലെങ്കിൽ വേ പ്രോട്ടീനെ കുറിച്ചൊരു വളരെ ഒരു തെറ്റായിട്ടുള്ളൊരു ധാരണയുണ്ട്. നമുക്ക് പ്രോട്ടീൻ പല രീതിയിൽ കിട്ടാം. എഗ്ഗ് കഴിച്ചിട്ട് കിട്ടാം, അല്ലെങ്കിൽ ചെറുപയർ കഴിച്ചിട്ട് കിട്ടാം, ചിക്കൻ കഴിച്ചിട്ട് കിട്ടാം. പല ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് പ്രോട്ടീൻ കിട്ടാം. അപ്പോൾ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് ആക്സസിബിൾ ആയിട്ട് കിട്ടുന്ന ഒരു പ്രോട്ടീനാണ് വേ. വേ ഐസൊലേറ്റ് ഉണ്ട്, പല പല കോമ്പൗണ്ട്സ് ആയിട്ട് വരുന്നുണ്ട്. അതെന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു 1 സ്കൂപ്പ് എടുത്താൽ മതി. 25 ഗ്രാംസ് ഓഫ് പ്രോട്ടീൻ അല്ലെങ്കിൽ 30 ഗ്രാംസ് ഓഫ് പ്രോട്ടീൻ ഒരു 100 കാലറിക്ക് ഉള്ളിൽ കിട്ടും. പക്ഷേ അതേസമയം നമ്മൾ അത്രയും എമൗണ്ടിലൊരു എഗ് വൈറ്റോ അല്ലെങ്കിൽ ചെറുപയറൊക്കെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ കാലറിയും കൂടുതലായിരിക്കും, നമ്മൾ വയറ് വീർപ്പിച്ച് നടക്കേണ്ടി വരും ആ ഒരു സമയം. സോ അത് ഈസിലി ഡൈജസ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് വേ പ്രോട്ടീൻ. അത് പാലിൽ നിന്ന് എടുക്കുന്നൊരു കോമ്പൗണ്ടാണ്, പാൽ തന്നെയാണ് ഈ പ്രോട്ടീൻ. അപ്പോൾ അതൊരു തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് പ്രോട്ടീൻ പൗഡർ കഴിച്ച് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് വരും. പിന്നെ പ്രോട്ടീൻ കൺസപ്ഷൻ പെട്ടെന്ന് കൂടുമ്പം നമ്മുടെ കിഡ്നിക്കൊക്കെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അത് നമ്മുടെ പ്രോട്ടീൻ എടുക്കുന്നത് പോലെ തന്നെ അത് ഡൈജസ്റ്റ് ചെയ്യാനും ബോഡിയിൽ നിന്ന് അത് എക്സ്ക്രീറ്റ് ചെയ്ത് കളയാനും നമ്മൾ വെള്ളം കുടിക്കണം. നമ്മുടെ ബോഡിക്ക് എത്രയാണോ ആവശ്യമുള്ള വെള്ളം അതിൽ കുറച്ചുകൂടി കൂടുതൽ കുടിക്കണം. അത്ലറ്റിക്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, സ്പോർട്സോ അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്യുന്ന ആൾക്കാർ അതിൽ കൂടുതൽ വെള്ളം അബ്സോർബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലത്തെ ഹെൽത്ത് ഇഷ്യൂസ് എല്ലാം അവോയ്ഡ് ചെയ്യാൻ പറ്റും. നോർമലായിട്ടുള്ള ഒരാളുടെ കാര്യം കേട്ടോ. ആൺകുട്ടികൾക്കും പെൺകുട്ടികളെ എടുത്ത് നോക്കുമ്പം മസിൽ ഡെവലപ്മെൻറ്റ് കൂടുതൽ ആണുങ്ങൾക്കാണ് വരുന്നത്. അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, മെയിൽ ഹോർമോണാണ്. ടെസ്റ്റോസ്റ്ററോണിൻ്റെ ലെവൽ ആണുങ്ങളുടെ ദേഹത്ത് കൂടുതലും പെണ്ണുങ്ങളുടെ ദേഹത്ത് കുറവുമാണ്. അതാണ് മെയിനായിട്ടുള്ളൊരു ഡിഫറൻസ് വരുന്നത്. അപ്പം അതിനെ ബേസ് ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ മസിൽ ബിൽഡിങ്ങും നമ്മുടെ ഫാറ്റ് പെർസെൻറ്റേജും. അപ്പോൾ അതുകൊണ്ടാണ് സ്ത്രീകൾ വരുമ്പം വർക്കൗട്ട് ചെയ്യുമ്പം അങ്ങനെ പെട്ടെന്ന് മസിൽ ഡെവലപ്മെൻറ്റോ ചേഞ്ചോ ഉണ്ടാവാത്തത് as compared to a male.